നമസ്കാരം. കുറെ കാലമായില്ലേ നിങ്ങൾ എൻ്റെ വീഡിയോകൾ കാണാൻ തുടങ്ങിയിട്ട്. യൂട്യൂബിലും ഫേസ്ബുക്കിലും നിങ്ങൾ കമൻറ്റുകൾ എഴുതുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതുന്നുണ്ട്, ചിലരൊക്കെ എന്നെ ഉപദേശിക്കുന്നുണ്ട്, ചിലരൊക്കെ വിമർശിക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. നിങ്ങളുടെ സഹായം കൊണ്ട് തന്നെയാണ് ഈ ചാനൽ നിലനിൽക്കുന്നത്, അതുപോലെ ഫേസ്ബുക്ക് പേജ് നിലനിൽക്കുന്നത്. നിങ്ങൾ വീഡിയോകൾ കാണാൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്നോ പൂട്ടിക്കെട്ടി പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ നിങ്ങളെ യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ, അല്ലെങ്കിൽ നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഞാനിങ്ങനെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതിയോ? പോരാന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം എന്നെ കൊണ്ട് കിട്ടണ്ടേ? ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരു ഉപകാരമുള്ള എന്തെങ്കിലും ഞാൻ തരണ്ടേ എന്നാണ്. അത് തരാൻ തീരുമാനിച്ചു. കുറച്ച് മൊബൈൽ ഫോണുകൾ തരാൻ തീരുമാനിച്ചു. സ്മാർട്ട് ഫോണുകൾ നിങ്ങൾക്ക് തരാൻ തന്നെ തീരുമാനിച്ചു. ആ സമ്മാനം കിട്ടാൻ വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഈ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വിട്ടേക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. നിലവിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും ഒക്കെ വീഡിയോ കാണുന്നവർ ഒന്ന് ചെയ്യാന്ന് മാത്രം. ഇതൊക്കെയല്ല ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം അത് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക എന്നുള്ളതാണ്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ മറ്റെവിടെ നിന്നും കിട്ടാത്തതുമാണ്. മറ്റാരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടില്ല, മലയാളത്തിൽ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല, അത് ഞാൻ ഉറപ്പ് തരാം. അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ അത് ഉപകാരപ്പെടൂ, അതുപോലെ സമ്മാനവും ലഭിക്കുകയുള്ളൂ. എങ്ങനെയാണ് അത് ലഭിക്കുന്നത് എന്ന് പറയുന്നതിന് മുമ്പ് എന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. എൻ്റെ പേര് sabu kottotty എന്നാണ്. എൻ്റെ സ്വദേശം മലപ്പുറമാണ്. ഞാൻ തൊണ്ണൂറ്റി നാല് മുതൽ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ്സുകൾ എടുക്കുന്ന ഒരു വ്യക്തിയാണ് ട്രെയിനിങ് മേഖലയിൽ. അതുപോലെ അതിനുശേഷം രണ്ടായിരത്തി നാല് മുതൽ ഞാൻ സ്റ്റുഡൻസ് കൗൺസിലിംഗ് ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ കൗൺസിലിംഗ് മേഖലയിലും പ്രവർത്തിച്ചു വരുന്നു. മറ്റു പല മേഖലകളുമുണ്ട്, പക്ഷേ ഈ മേഖല മാത്രമേ ഞാൻ ഇവിടെ നിങ്ങളോട് പറയുന്നുള്ളൂ. കൗൺസിലിംഗിൽ എന്ന് പറയുമ്പോൾ പ്രധാനമായും ഫാമിലി കൗൺസിലിംഗ് ആണ്. ഫാമിലി കൗൺസിലിംഗ് ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളും ആദ്യ സിറ്റിങ്ങിൽ തന്നെയാണ് ഞാൻ സോൾവ് ചെയ്ത് വിടല്, അതായത് ഓരോ പ്രശ്നങ്ങൾ പരിഹരിച്ചു വിടൽ. അതിനെനിക്കൊരു ടെക്നിക്ക് ഉണ്ട് കേട്ടോ. അത് എനിക്ക് സാധിക്കുന്നതിന് ആദ്യം ഒരു സിറ്റിങ്ങിൽ തന്നെ സാധിക്കുമോ, ഇതൊരു തള്ളല്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കാം ഒരു പക്ഷേ. അല്ല, തള്ളല്ല. അതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്കും അത് എളുപ്പത്തിൽ പഠിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ സിംഗിൾ സിറ്റിങ്ങിൽ തന്നെ ഏത് വലിയ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട്, എത്ര പഴകിയ പ്രശ്നങ്ങളായാലും അതൊക്കെ പരിഹരിച്ചു കൊടുത്തുകൊണ്ട് ഫാമിലി കൗൺസിലിംഗ് വിജയിക്കുന്നത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ best family counsellor and social reformer award കേരളത്തിൽ അതും എനിക്കായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ആ വിഷയങ്ങളിലേക്ക്, നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കാം. രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും കേൾക്കണം. അതിലൊന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, അതായത് ഫാമിലി കൗൺസിലിംഗ്. ഈ കൗൺസിലിംഗ് എങ്ങനെ എനിക്ക് സാധിക്കുന്നത്? വന്നിരിക്കുന്ന ഭാര്യയും ഭർത്താവും അവരെ രണ്ടുപേരെയും വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലാകുന്നു എന്നത് തന്നെയാണ് കാരണം. ആ ഭർത്താവിന്റെ സ്വഭാവവും ആ ഭാര്യയുടെ സ്വഭാവവും അവരുടെ രണ്ടുപേരുടെയും സ്വഭാവം എനിക്ക് അവർ വന്നിരിക്കുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും, അവരുടെ സൈക്കോളജിക്കലി അവർ എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ യഥാർത്ഥ പ്രശ്നവും എനിക്ക് മനസ്സിലാവും. ആ പ്രശ്നം അവരറിയാതെ തന്നെ അവരെ പരസ്പരം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട്, ഭാര്യയെ ഭർത്താവിനും ഭർത്താവിനെ ഭാര്യയ്ക്കും മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഞാനതങ്ങ് പരിഹരിക്കുന്നു. അഥവാ അവരുടെ പ്രശ്നം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു, അറിയാതെ തന്നെ അവർ മനസ്സിലാക്കുന്നു. ആരെ ഉപദേശിക്കുന്നൊന്നുമില്ല, ആരെ നിർബന്ധിക്കുന്നുമില്ല, ആരെ കുറ്റപ്പെടുത്തുന്നുമില്ല. എന്തുകൊണ്ട് ഭാര്യ ചൂടാകുന്നു എന്നത് ഭർത്താവിന് മനസ്സിലായി കഴിഞ്ഞാൽ ഭാര്യയോടുള്ള വെറുപ്പ് അതില്ലാതായി തീരും. ഭർത്താവ് എന്തുകൊണ്ട് വേറെന്തെങ്കിലും ചെയ്യുന്നു, ഉപദ്രവിക്കുന്നു എന്നുള്ളത് ഭാര്യയ്ക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഭർത്താവിനോടുള്ള വെറുപ്പും അവിടെ തീരും. ഇത് രണ്ടും സ്വയം മനസ്സിലാകുമ്പോൾ ഭാര്യ ചൂടാവുകയല്ല, ഭർത്താവ് ഉപദ്രവിക്കുകയില്ല. അവർ അതുവരെ ചെയ്തതിൽ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ അവസ്ഥയിൽ രണ്ടുപേരും ഒരാൾ ഉപദ്രവിച്ചു, മറ്റൊരാൾ ചീത്ത വിളിച്ചു, അതങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കുകയല്ലേ ചെയ്യുക. അത് ആ സ്ഥാനത്ത് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് ചിരിക്കും. വെറുതെ നമ്മൾ കുറെ സമയം വേസ്റ്റ് ആക്കിയല്ലോ എന്ന്. പിന്നെ അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കും. ഈ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അത് ഒരുക്കാൻ വേണ്ടി ഒരു അല്പസമയം കൂടുതൽ എടുക്കാറുണ്ട്. പക്ഷെ ഒരു ദിവസം മതി എനിക്ക്. ആ ഒരു ദിവസം കൊണ്ട് അത് സക്സസ് ആയി ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനെന്നെ സഹായിക്കുന്ന ഒരു ടൂളുണ്ട്, personality analysis എന്ന് പറയുന്നത്. ഈ personality analysis എന്ന ഈ ഈ ടൂള് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, L E H D C. നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്മാനം L E H D സിയുടെ വക കൂടിയാണ്. ഞാൻ മാത്രമല്ല നിങ്ങൾക്ക് തരുന്നത്, L E H D C കൂടിയാണ്. L E H D C എന്ന് പറയുമ്പോൾ Life Mentor Educational and Human Development Council, Human Development Council ശരിക്ക് ഡെവലപ്മെന്റ് തന്നെയാണ്. ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്നൊക്കെ പറയാറില്ലേ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് യഥാർത്ഥത്തിൽ ഇതാണ്. ഒരു വ്യക്തിക്ക് സ്വയം മനസ്സിലാക്കുകയും മറ്റുള്ളവരെ മനസ്സിലാക്കി പെരുമാറാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് അവരുടെ ഡെവലപ്മെന്റ്. അത് നമ്മൾ ഓരോ വ്യക്തിക്കും പറഞ്ഞു കൊടുക്കുന്നു, അവർക്കത് മനസ്സിലാക്കി കൊടുക്കുന്നു. നമ്മൾ ഈ കല്യാണം കഴിച്ചയക്കുമ്പോഴേ നമ്മുടെ പെമ്മക്കളോട് പറയാറുണ്ടല്ലോ, നിങ്ങളൊന്ന് മനസ്സിലാക്കി പെരുമാറണം, മനസ്സിലാക്കി പെരുമാറണം എന്ന് പറയാറുണ്ട് അല്ലെ? നിന്റെ ഭർത്താവാണ്, അല്ലെങ്കിൽ പിന്നെ മകനോട് പറയാറുണ്ട്, കേട്ടോ അത് വേറൊരു വീട്ടിൽ നിന്ന് വരുന്ന പെണ്ണാണോ ഓളാണോ മനസ്സിലാക്കി പെരുമാറണം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? പക്ഷെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് നമുക്ക് പറയാറില്ലല്ലോ. എങ്ങനെ മനസ്സിലാക്കണം എന്നതാണ് ഈ ടൂൾ. ഇത് വിവാഹത്തിന്റെ കാര്യത്തിൽ. ഇനി കച്ചവടത്തിന്റെ ഉണ്ട്. പാർട്ട്ണർമാരുണ്ടാവില്ലേ? പാർട്ട്ണർമാർ, ഈ പാർട്ട്ണർമാർ അടി കൂടിയിട്ട് പിരിഞ്ഞ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. നല്ല നിലയിൽ കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങൾ പാർട്ട്ണർമാർ തമ്മിൽ അടി കൂടിയിട്ട് അല്ലെങ്കിൽ എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് അവർ അടികൂടും. ഈ ഒരു വിഷയം അറിയാന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പാർട്ട്ണർമാർ അടികൂടൂല. കാരണം അവർക്ക് അവരുടെ ഓരോരുത്തരുടെയും സ്വഭാവം സ്വയം അറിയാം, അവരുടെ സ്വഭാവം മറ്റുള്ളവർക്കും അറിയാം. അപ്പോൾ സ്വയം അറിയാൻ ചെയ്യാം, മറ്റുള്ളവർക്കും അറിയാൻ ചെയ്യാം എന്നതുകൊണ്ട് അവർ തമ്മിൽ അടികൂടെയില്ല. ഞാൻ ദേഷ്യപ്പെടുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവൻ ചിരിക്കുന്നത് മനസ്സിലായി, രണ്ടുപേരും ചിരിക്കുകയുള്ളൂ. ഒരു കച്ചറ ഉണ്ടാവില്ല, ഒരു ബഹളം ഉണ്ടാവില്ല അവിടെ. സ്റ്റാഫുകളെ തിരഞ്ഞെടുക്കുന്നതും അതുപോലെ തന്നെ. സ്റ്റാഫുകളെ നമുക്ക് അനുയോജ്യമായ മേഖലയിൽ, ഇപ്പോൾ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കാൻ അനുയോജ്യരായ സ്റ്റാഫുകളെ നമുക്ക് വിശ്വാസമുള്ള നല്ല സ്റ്റാഫുകളെ നമുക്ക് തിരഞ്ഞെടുക്കാം. കസ്റ്റമർ ഭാഗത്തു നിന്ന് സെയിൽ ചെയ്യുമ്പോൾ സെയിൽ ചെയ്യാൻ ഓരോരുത്തർക്കും വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്തു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഈ അടുത്ത കാലത്തൊരു ടെക്സ്റ്റൈലിൽ ഒരു ഒരു ട്രെയിനിങ് കൊടുത്തു.
നേരത്തെ സെയിൽ കുറവായിരുന്നു അത് അവിടെ. നമുക്കറിയാലോ, ഒരു ടെക്സ്റ്റൈലിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സെലക്ഷൻ ചിലയിടത്ത് കിട്ടാറില്ല. നമ്മൾ കുറേ സാധനങ്ങൾ നോക്കും, അവിടെയുള്ള സ്റ്റാഫ് നമുക്ക് വേണ്ടതൊക്കെ എടുത്ത് തരും, പക്ഷേ നമുക്കൊന്നും ഇഷ്ടപ്പെടൂല. അവസാനം സെലക്ഷൻ ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിപ്പോകും. സെലക്ഷൻ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, അവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാറ്റഗറി, നമ്മളൊരു ഒരു ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണല്ലോ, നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനം എടുത്തു തരാൻ ആ കച്ചവടക്കാർക്ക്, അവിടെ നിൽക്കുന്ന സ്റ്റാഫിന് കഴിയാത്തതാണ് പ്രശ്നം. അവിടെ സാധനം ഇല്ലാത്തതല്ല. അതിന് കാരണം നമ്മളും അവരും വ്യത്യസ്ത വ്യക്തികളാണ് എന്നതാണ്. ഈ ഈ ഒരു വ്യത്യസ്തത മനസ്സിലാക്കി കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. അതായത് വരുന്ന ഒരാളുടെ ആരാണ്, എന്താണ്, ഏതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കിഷ്ടപ്പെട്ട നിറം, അവർക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ ആ സ്റ്റാഫുകളെ ഞാൻ പ്രാപ്തരാക്കി. അതോടുകൂടി കച്ചവടം അങ്ങോട്ട് കൂടി, വലിയ സെലക്ഷനായി, നല്ല സെയിലാണിപ്പോൾ. ഇപ്പോൾ പാർക്കിംഗ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആയി ഉഷാറായി അങ്ങോട്ട് പോകുന്നു. അതാണ് ഈ ഒരു ടൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതേപോലെ വിവാഹം കഴിക്കാൻ പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ വിവാഹമോചനം തടയുന്നതിനെ കുറിച്ചും ഫാമിലി കൗൺസിലിനെ കുറിച്ചും ഞാൻ സംസാരിച്ച് തുടങ്ങിയത്. കല്യാണം കഴിക്കാൻ വധുവരന്മാർ രണ്ടുപേരും ഒരുമിച്ച് കാണുന്ന സമയത്ത് ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ അയാളുടെ സ്വഭാവ ഗുണങ്ങൾ, ദോഷങ്ങൾ, അയാളുടെ മറ്റ് രീതികൾ ഒക്കെ ഏകദേശം ഇവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? തനിക്ക് അനുയോജ്യനാണോ അല്ലേ എന്നുള്ളത് എടുക്കാമല്ലോ, പരസ്പരം അറിയാലോ. അപ്പോൾ രണ്ടുപേർക്കും ഈ പരസ്പരം ഇത് മനസ്സിലായി കഴിഞ്ഞാൽ അവർ ഒരുമിച്ച് ജീവിച്ചോളും, ഒരു പ്രശ്നവുമില്ലാതെ ജീവിച്ചോളും. നമ്മുടെ വിദ്യാഭ്യാസ സിലബസിൽ ഇല്ലാത്തത് ഇതാണ്. പേഴ്സണാലിറ്റിയെ സ്വയം അറിയാനും സ്വയം പഠിക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കി പെരുമാറാനും മറ്റുള്ളവരെന്താണെന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനം നമ്മൾ പഠിക്കുന്നില്ല. ഈ ഒരു വിഷയമാണ് ഞാൻ ഈ ഫാമിലി കൗൺസിലിംഗിന് അപ്ലൈ ചെയ്യുന്നത്. ഇതേ വിഷയം തന്നെയാണ് L A H D C നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഉപയോഗപ്പെടുത്തുന്നവർ ഒരുപാട് പേരുണ്ട്. ഈ രക്ഷിതാക്കൾ ഉപയോഗപ്പെടുത്താറുണ്ട് തങ്ങളുടെ കുട്ടികളുടെ സ്വഭാവം അറിയാൻ വേണ്ടിയിട്ട്. രണ്ട് കുട്ടികൾ രണ്ട് വിധത്തിലായിരിക്കും, അല്ലെങ്കിൽ പല കുട്ടികളും പല വിധത്തിലായിരിക്കും. ചില കുട്ടികളെ നമ്മൾ ഡോക്ടറാക്കാനും എഞ്ചിനീയർ ആക്കാനും ഒക്കെ പരിശ്രമിക്കാറുണ്ട്. പക്ഷേ അവർക്ക് പാട്ടുകാരനാവാനായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാനായിരിക്കും ഇഷ്ടം. ആ ഇഷ്ടത്തിലേക്ക് പോയാൽ അവർ വിജയിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ നിർബന്ധിച്ച് ഉന്തി തള്ളി ഡോക്ടർ ആവാനോ എഞ്ചിനീയർ ആവാനോ പോവും, അവർ ഒരു മുഴം കയറിൽ ഒതുങ്ങിപ്പോവും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ആത്മഹത്യക്ക് കാരണമുണ്ടെന്നേ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാരണങ്ങളുണ്ട്. ഇതൊക്കെ ഇല്ലാതാക്കാൻ പറ്റും. നമ്മുടെ മക്കളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, അവരുടെ യഥാർത്ഥ സ്വഭാവം നമുക്കറിയാൻ പറ്റും, നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവരുമായിട്ട് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ സുഹൃത്തുക്കളെ മനസ്സിലാക്കാൻ പറ്റും, അധ്യാപകരെ മനസ്സിലാക്കാൻ പറ്റും. ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഇന്റർവ്യൂ ബോർഡിൽ നമ്മുടെ മുന്നിൽ നമ്മൾ ഇന്റർവ്യൂ ചെയ്യാനിരിക്കുന്ന ആൾക്കാരെ നമുക്കറിയാൻ പറ്റും. അവർക്ക് ഇഷ്ടപ്പെടുന്ന ചില വാക്കുകളും അവർക്ക് ഇഷ്ടപ്പെടുന്ന ചില പെർഫോമൻസും ഉണ്ട്. അത് നമ്മൾ കാഴ്ചവെച്ചുകൊണ്ട് അവരെ നമുക്ക് കുപ്പിയിലാക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അത്തരത്തിൽ മറ്റു വ്യക്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ഇടപെടാൻ കഴിയുന്ന ഒരു ടെക്നിക്കാണ് അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയ പഠനമാണ് personality analysis. ഈ ഒരു ടൂള് ഫലപ്രദമായി ഞാൻ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഫാമിലി കൗൺസിലിംഗ് സിംഗിൾ സിറ്റിങ്ങിൽ വിജയിക്കാൻ കഴിയുന്നതും എൻ്റെ കുടുംബത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ കഴിഞ്ഞു പോകുന്നു. പ്രശ്നങ്ങളില്ല എന്നല്ല, പ്രശ്നങ്ങൾക്കുണ്ടായിരുന്ന ഒരു കാലമുണ്ട്. പക്ഷേ ഈ ടൂൾസ് പഠിച്ചു, ഇത് എൻ്റെ ജീവിതത്തിൽ അപ്ലൈ ആയതിനു ശേഷം നൂറ് ശതമാനം സന്തോഷത്തോടെ ഞാൻ ജീവിക്കുന്നതിന് കാരണം ഇത് അപ്ലൈ ചെയ്യാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു മുതൽക്കൂട്ടായിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ കച്ചവടമില്ലാതിരിക്കുന്ന ഒരു ഒരു സ്ഥാപനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് കച്ചവടം വർദ്ധിപ്പിക്കാൻ സാധിക്കും. സർവോപരി നമ്മൾ ആരാണെന്നെങ്കിലും മനസ്സിലാക്കാൻ കഴിയുമല്ലോ. നല്ല ഒന്നാം തരം ഒരു ടൂളാണ് ഇത്. നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നത് L E H D C ആണ്, Life and Education and Human Development Council. ഇത് തിരഞ്ഞെടുക്കപ്പെട്ട ചില മാസങ്ങളിൽ രാത്രി ഒരു എട്ടര ഒൻപത് മണി സമയത്ത് ഒരു മണിക്കൂർ നേരത്തേക്ക് ഓൺലൈനായി ഗൂഗിൾ മീറ്റിലാണ് ക്ലാസ്സുകൾ നടക്കുക. പത്ത് ദിവസം ഉണ്ടാവും. പത്ത് ദിവസത്തെ ക്ലാസ്സാണ്. പത്ത് ദിവസം പത്ത് മണിക്കൂറായിട്ടാണ് ഈ ക്ലാസ്സുകൾ നടക്കുക. നിങ്ങൾക്ക് എവിടെയായാലും ലോകത്ത് എവിടെ ഇരുന്നാലും ഓൺലൈനിൽ നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റിൽ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. സുഖമായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ആകെ ചെയ്യേണ്ടത്, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ അതിൽ മനസ്സിലാക്കുന്ന ആൾക്കാർ പലരെയും നിങ്ങൾ കാണും. അവരോട് നിങ്ങൾ നിങ്ങൾ ഇന്ന കാറ്റഗറിയാണ് കേട്ടോ എന്നൊന്നും പറഞ്ഞു കളയരുത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് പഠിക്കുന്നത്. അവരൊക്കെ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു, നമ്മൾ പഠിച്ചതിൽ ഏതാണ് എന്നൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതോടുകൂടി നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാവും. നിങ്ങൾ കുട്ടികളെ നിങ്ങൾക്ക് മനസ്സിലാവും, രക്ഷിതാക്കളെ മനസ്സിലാവും, അധ്യാപകരെ മനസ്സിലാവും, ബിസിനസ് പാർട്ട്നേഴ്സിനെ മനസ്സിലാവും, സ്റ്റാഫുകളെ മനസ്സിലാവും, ഏവനൊക്കെ നമുക്ക് പണി തരുമെന്ന് സുന്ദരമായിട്ട് മനസ്സിലാവും. അത് തന്നെ. രണ്ടാമത് ഒരു വിഷയം കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. അത് ഒരു പത്താം ക്ലാസ് മുതൽ മുകളിലേക്ക് ഉള്ള ആൾക്കാർക്കാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ എട്ടാം ക്ലാസ്സിലുള്ള കുട്ടികളും ഇത് പഠിച്ചിട്ടുണ്ട്. പക്ഷേ പത്താം ക്ലാസ് മുതലേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മുതലാണ് അവർക്ക് കുറച്ച് ഉപകാരമാകുന്നത്. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കും അവിടെ നിന്ന് അങ്ങോട്ടും ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സ് വരെയുള്ള ആൾക്കാർ വരെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് മെമ്മറി ടെക്നിക് കോഴ്സ് എന്ന് പറയും. അതും L E H D സിയുടെ തന്നെയാണ്. മെമ്മറി ടെക്നിക് കോഴ്സ് നേരത്തെ പറഞ്ഞതുപോലെ അല്ല. നേരത്തെ പറഞ്ഞ personality analysis ലൈവായി നമ്മൾ പത്ത് ദിവസത്തെ ഓൺലൈനായി ഡയറക്റ്റാണ് ക്ലാസ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മെമ്മറി ടെക്നിക് കോഴ്സ് അങ്ങനെയല്ല. നാൽപ്പത് വീഡിയോകളായി അവിടെ ഓൾറെഡി റെക്കോർഡഡ് വീഡിയോസ് ഉണ്ട്. അതെന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. അത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതെന്തിനാണെന്നും പറഞ്ഞുതരാം, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. പത്താം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് പത്താം ക്ലാസ്സിലെ പരീക്ഷ മുതൽ എത്ര കാലം അവർ ഏതൊക്കെ പരീക്ഷകൾ എഴുതുമോ ആ പരീക്ഷയ്ക്ക് മുഴുവൻ ഉപകാരപ്പെടുന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളോ നിങ്ങളോ പി എസ് സി കോച്ചിങ്ങിന് പോയിട്ടുണ്ട് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കരുതുക. പി എസ് സിന്റെ വലിയ പുസ്തകവും നിങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോച്ചിങ്ങിന് പോകുമ്പോൾ അവിടെ അധ്യാപകൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ചോദ്യവും ഉത്തരവും പഠിപ്പിച്ചു തന്നുകൊണ്ടേയിരിക്കും. ഈ ചോദ്യവും ഉത്തരവും അധ്യാപകൻ പറയുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിലേക്ക് അങ്ങ് കടന്നു പോയി പിന്നെ ഒരിക്കലും മറക്കാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ട് എഴുതേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇനി ഒന്നും കൂടി എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിലൊരു കല്യാണം നടക്കുകയാണെന്ന് കരുതിക്കോളൂ. ആ കല്യാണം നടക്കുമ്പോൾ പണ്ടാരി ഒരു നൂറ്റമ്പത് സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി തരൂലേ? ഈ സാധനങ്ങൾ വാങ്ങാൻ നിങ്ങൾ അങ്ങാടിയിലേക്ക് പോകുന്ന സമയത്ത് അവിടെ എത്തുമ്പോൾ ഈ ചീട്ടെടുത്തിട്ടില്ല, മൊബൈൽ ഫോൺ നിങ്ങളുടെ കയ്യിലില്ല, റേഞ്ചും ഇല്ല, സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
പിന്നെ വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വരണം, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഫോണിൽ നിന്ന് അവരുടെ നമ്പറിലേക്ക് വിളിക്കണം, എന്നിട്ട് വാട്സപ്പിൽ, ഇതൊക്കെയാണല്ലോ അവസ്ഥ. പക്ഷേ ഇത് ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു തവണ ആ നൂറ്റമ്പത് സാധനങ്ങളുടെ ലിസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചിട്ടുണ്ടെങ്കിൽ, ഒറ്റ തവണ വായിച്ചിട്ടുണ്ടെങ്കിൽ ആ നൂറ്റമ്പത് സാധനങ്ങളും ഒന്നുപോലും തെറ്റാതെ കൃത്യമായി നിങ്ങളത് വാങ്ങിക്കൊണ്ട് പോകും. എന്ന് മാത്രമല്ല, നാൽപ്പത്തി അഞ്ചാമത് എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്നതാണ് എന്ന് കൃത്യമായി നിങ്ങൾക്ക് പറയാനും പറ്റും. ഈ രീതിയിൽ കൃത്യമായി ഓർഡർ തെറ്റാതെ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? പലർക്കും വിശ്വസിക്കാൻ പ്രയാസമുണ്ട്, തള്ളാണെന്ന് പലരും കരുതും, എന്നാൽ സാധിക്കും. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ P S C. P S സിന്റെ പുസ്തകം വാങ്ങി നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പഠിക്കുന്നവർ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ടെക്നിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആ ടെക്നിക്ക് പ്രകാരം നിങ്ങൾ ആ പുസ്തകം ഒരു തവണ വായിച്ചാൽ പിന്നീട് ആ ഭാഗത്തേക്ക് നോക്കണ്ട. ടെക്നിക്ക് പഠിച്ച് അത് അപ്ലൈ ചെയ്ത് വായിക്കുക. ടെക്നിക്ക് ഒറ്റ തവണ പഠിച്ചാൽ മതി കേട്ടോ. അപ്ലൈ ചെയ്യാൻ എത്ര കാലം വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ആ വിഷയം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ജീവിതകാലം മുഴുവൻ അത് ഉപകരിക്കും. എന്ത് നിങ്ങൾക്ക് ഓർക്കാനുള്ള കാര്യമുണ്ടെങ്കിലും മനസ്സിൽ അവിടെ എടുത്തിച്ച് അവിടെ ഇരുന്നോളും. അതായത് നൂറുകണക്കിന് ലിസ്റ്റുകൾ, നേരത്തെ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് വർഷത്തെ കലണ്ടറുകൾ നിങ്ങളുടെ മനസ്സിൽ മനപ്പാഠമായിരിക്കും. ഇങ്ങോട്ടും ഇങ്ങോട്ടും ദിവസങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചോദ്യോത്തരങ്ങൾ സിമ്പിളായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഏത് പാതിരാത്രി വിളിച്ചുകൊണ്ടിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. അതായത് നിങ്ങൾ ഒരു തവണ വായിച്ചിട്ടുണ്ടോ, ആ ചോദ്യം നിങ്ങളുടെ ആ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടോ നിങ്ങൾ എഴുതിയിരിക്കും. അതാണ് ഗ്യാരണ്ടി. മറന്നു പോകുന്നൊരു പ്രശ്നമില്ല, കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ആയിരക്കണക്കിന് വർഷത്തെ കലണ്ടറുകളുണ്ട്, നൂറുകണക്കിന് ആയിരക്കണക്കിന് ലിസ്റ്റുകളുണ്ട്, ഒരുപാട് എന്റർടൈൻമെന്റുകളുണ്ട് കേട്ടോ. മുതിർന്നവർക്കൊക്കെ നല്ല എന്റർടൈൻമെന്റ് ഉണ്ട്. കാരണം ഒരു ടേബിള്, വലിയൊരു ടേബിളിൽ നൂറുകണക്കിന് സാധനങ്ങൾ നിരത്തി വെച്ചേക്കണമെന്ന് ചിന്തിച്ചോളൂ. നിങ്ങൾ മനസ്സിലൊന്ന് കണ്ടാൽ മതി. അവിടെ ചെന്ന് നോക്കുക, നിങ്ങളെല്ലാം ഇങ്ങനെ ഒന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുന്നു, അവർ അതിനെ ഡിസോർഡർ ആക്കുന്നു. ഡിസോർഡർ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കൊട്ടയിലേക്ക് ചൊരിഞ്ഞിടും. നിങ്ങൾ പിന്നെ ഓരോന്നും എടുത്തു വെച്ച് പഴയതുപോലെ വെക്കും, ഒരു പ്രശ്നമില്ലാതെ വെക്കും. ഇതുപോലെ കുറേ നമ്പേഴ്സ് എടുത്തിട്ടുള്ള കാർഡ് ഒരു പ്രത്യേക ഓർഡറിൽ നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ, അവരെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വന്ന് ഒരൊറ്റ തവണ നോക്കിയതിന് ശേഷം നിങ്ങൾ മാറിയിട്ട് അവരത് ഡിസോർഡർ ആയി കഴിഞ്ഞാലും നിങ്ങൾ പഴയതുപോലെ ആക്കും. നിങ്ങൾ നിങ്ങളുടെ പിറകു വശത്ത് ഒരു വലിയൊരു ബോർഡിൽ ഒരു നൂറ് കോളങ്ങൾ വരച്ചിട്ടുണ്ടെന്ന് കൂട്ടിക്കോളൂ. ആ നൂറ് കോളങ്ങളിൽ നൂറ് വ്യത്യസ്ത സംഖ്യകൾ അവർ എഴുതുകയാണ്. എഴുതുമ്പോൾ ഓഡിയൻസ് പറയണം, ഒന്നാമത്തെ കോളത്തിൽ ഞാൻ നൂറ് എഴുതി, രണ്ടാമത്തെ കോളത്തിൽ ഞാൻ മുപ്പത്തഞ്ച് എഴുതി, ഇങ്ങനെയൊക്കെ കുറേ കോളങ്ങളിൽ ഫില്ലാക്കി വെക്കണമെന്ന് ചിന്തിച്ചോളൂ. ആ നൂറ് കോളങ്ങൾ ഫില്ലാക്കി ഒരിക്കൽ പോലും നിങ്ങൾ അങ്ങോട്ട് നോക്കിയിട്ടില്ല, ആ ബോർഡിലേക്ക് നോക്കിയിട്ടില്ല. ഒരു തവണ മാത്രമാണ് അവർ പറഞ്ഞത്. അവർ ആ നൂറ് കോളം ഫില്ലാക്കിയതിന് ശേഷം നിങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമോ? ബുദ്ധിമുട്ടായിരിക്കൂലേ? കഴിയില്ല. ഒന്നോ രണ്ടോ എണ്ണം ഒരുപക്ഷെ ഓർമ്മയിൽ നിന്നെടുത്ത് പറയാൻ കഴിയുമായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരൊറ്റ തവണ മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂവെങ്കിലും ആ ബോർഡിൽ നോക്കാതെ കൃത്യമായി ഓരോ കള്ളിയിലും എത്രയാണ് എഴുതിയിട്ടുള്ളതെന്നും അല്ലെങ്കിൽ ആ സംഖ്യ എഴുതിയിട്ടുള്ളത് എത്രാമത്തെ കള്ളിയിലാണെന്നും കൃത്യമായി നിങ്ങൾക്ക് പറയാൻ സാധിക്കും.
അത്ഭുതകരമായ ഓർമ്മശക്തിയാണ് ലഭിക്കുന്നത്. memory techniques ആണ്. ഇനി കുറച്ച് പ്രായമുള്ളവർക്ക്, അവർക്ക് എന്തിനാ അതെന്നറിയാം? ഈ ഓർമ്മ നഷ്ടപ്പെടുന്നത് നമുക്ക് ഇമാജിനേഷൻ, ഇമാജി ചിത്രങ്ങൾ മനസ്സിൽ കാണാനുള്ള, സ്വപ്നങ്ങൾ കാണാനുള്ള ഒരു സം ഇതില്ലാഞ്ഞിട്ടാണ്. മുമ്പ് നമ്മൾ വലിയ കളിയും കാര്യങ്ങളൊക്കെ നടത്തുമായിരുന്നു. ഇപ്പം എല്ലാം മൊബൈൽ ഫോണിൻ്റെ ലോകത്താണല്ലോ. ആ സമയത്ത് ഇതൊന്നും നടക്കാത്തത് കൊണ്ടാണ് സത്യത്തിൽ ഓർമ്മശക്തി ഇന്നുള്ളവരിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. മുതിർന്നവർക്ക് ഈ ടെക്നിക്കുകൾ അവർ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർ മറ്റുള്ളവരുടെ മുന്നിൽ ഇതൊക്കെ പെർഫോം ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ വെറുതെങ്കിലും നേരെ പോക്കിനൊക്കെ ഇങ്ങനെ കാണിക്കാമല്ലോ പല കാര്യങ്ങളും. ഏത് മെന്റലിസം പോലെ പല കാര്യങ്ങളും കാണിക്കുമ്പോൾ, മെന്റലിസം ഒന്നും പോലെ എന്ന് പറയുമ്പോൾ മെന്റലിസം നൂറ് ശതമാനം മാജിക്കാണ്. അതായത് ഒരു കുറച്ച് സൈക്കോളജിയും കുറച്ച് മാജിക്കും കൂടെ ചേർന്നിട്ട് പക്ക എന്റർടൈൻമെന്റ് ആണത്. പക്ഷെ ഇതല്ല, ഇത് എഡ്യൂക്കേഷനാണ്. നമ്മൾ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് അവതരിപ്പിക്കുന്നതെന്നുണ്ടെങ്കിലും അത് നൂറ് ശതമാനം നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഏത് ക്ലാസ്സിലുള്ളവർക്കും ഉപയോഗിക്കാം. പത്താം ക്ലാസ് മുതലാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അറുപത് അറുപത്തഞ്ച് വയസ്സ് എഴുപത്തഞ്ച് വയസ്സുള്ളവരൊക്കെ ഈ ക്ലാസ്സുകൾ പങ്കെടുത്തിട്ടുണ്ട്. മെമ്മറി ടെക്നിക് കോഴ്സ് ഇത് നാൽപ്പത് വീഡിയോകളിലായിട്ട് ഇത് മുഴുവൻ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ നാൽപ്പത് വീഡിയോകളിൽ ഓൾറെഡി റെക്കോർഡ് ചെയ്ത് എൽ ഇ എച്ച് ഡി സിൻ്റെ വെബ്സൈറ്റിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്ന നിങ്ങൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ പേര്, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, സ്ഥലം, അതിന് പുറമെ different angles എന്ന് അതിനകത്ത് മെൻഷൻ ചെയ്യുക. ഇങ്ങനെ മെൻഷൻ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് വിളിച്ച് നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ, കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാം, അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടും. അതിനുശേഷം നിങ്ങൾക്കതിൽ പങ്കെടുക്കാം. അങ്ങനെ പങ്കെടുക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന കുറേ ആൾക്കാർക്കാണ് നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കുന്നത്, ആൻഡ്രോയിഡ് ഫോൺ കൊടുക്കുന്നത്. Different Angles ചാനലിൽ നിന്ന് വെറുതെ ഒരു മൊബൈൽ ഫോൺ കൊടുക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾക്ക് ഉപകാരപരമായ രണ്ട് ടോപ്പിക്കുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് സന്തോഷം, നിങ്ങളത് വാങ്ങുമ്പോൾ അത് നിങ്ങൾക്കും സന്തോഷം. അപ്പോൾ നമുക്ക് ആ കോഴ്സിൽ കാണാം. ഒപ്പം തുടർന്ന് അങ്ങോട്ട് നമ്മൾ ഈ ചാനലിലും ഈ പേജിലും നമുക്ക് കാണാം. വാട്സപ്പ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ പേര്, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, സ്ഥലം, അതിന് പുറമെ different angles കൂടി മെൻഷൻ ചെയ്തുകൊണ്ട് ദേ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരും, എങ്ങനെ പങ്കെടുക്കാം എന്നുള്ള കാര്യവും പറഞ്ഞു തരും. അപ്പോൾ ബൈ.